സി പി എമ്മിന്റെ പല കൂട്ടായ്മകളും ഫലം കാണുന്നില്ല. നിലമ്പൂരിൽ സി പി എം സംഘടിപ്പിച്ച സാംസ്കാരിക കൂട്ടായ്മ ഫലം കണ്ടില്ലെന്ന ചർച്ചകൾ. പ്രചാരണ തന്ത്രങ്ങൾ മാറ്റി അജണ്ട സെറ്റ് ചെയ്യാൻ എൽ ഡി എഫ് ഇറങ്ങുകയാണോ? മുഖ്യമന്ത്രി നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നു. മണ്ഡലത്തിലെ വിവിധ സാമുദായിക നേതൃത്വങ്ങളുമായുള്ള ചർച്ച നടന്നേക്കുമെന്ന് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ചർച്ചയാവുകയാണ്. സാഹിത്യകാരന്മാരായ കൽപ്പറ്റ നാരായണൻ, പി എഫ് മാത്യൂസ്, അഭിനേതാവും എഴുത്തുകാരനുമായ ജോയ് മാത്യു തുടങ്ങിയവർ കടുത്ത വിമർശനം നടത്തിയതോടെ പല പരിപാടികളുടെയും നിറം മങ്ങി. ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രചാരണത്തിന്റെ ഭാഗമായി സി പി എം സംഘടിപ്പിച്ച സാംസ്കാരിക കൂട്ടായ്മ ഉദ്ദേശിച്ച ഫലം ചെയ്യാതിരുന്നതോടെ മുഖ്യമന്ത്രി Pinarayi വിജയനെ ഇറക്കി തെരഞ്ഞെടുപ്പ് അജണ്ട സെറ്റ് ചെയ്യാനുള്ള നീക്കവുമായി എൽ ഡി എഫ് വീണ്ടും. ഈ കഴിഞ്ഞ ദിവസം സി പി എം അനുകൂലികളായ സാഹിത്യ സിനിമാ മേഖലയിലുള്ളവരെ ഏകോപിപ്പിച്ച് ഇടത് സ്ഥാനാർത്ഥി സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് സാംസ്കാരിക കൂട്ടായ്മ സി പി എം സംഘടിപ്പിച്ചത്. എന്നാൽ കൂട്ടായ്മയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നതോടെ വിഷയം ചർച്ചയാവുകയും സി പി എമ്മും എൽ ഡി എഫും പ്രതിരോധത്തിലാവുകയും ചെയ്തു. ഇടത് സർക്കാരിന്റെ കാലത്തുയർന്ന ആശാസമരമടക്കമുള്ള നിരവധി ജനകീയ വിഷയങ്ങളിൽ പ്രതികരിക്കാതിരുന്ന ചില സാഹിത്യകാരന്മാർ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് സി പി എം സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നതെന്ന വിമർശനം കുറിക്കുകൊണ്ടു. ഇതിന് പിന്നാലെ സാഹിത്യകാരന്മാരായ കൽപ്പറ്റ നാരായണൻ, പി എഫ് മാത്യൂസ്, എഴുത്തുകാരനും നടനുമായ ജോയ് മാത്യു തുടങ്ങിയവർ കടുത്ത വിമർശനം നടത്തിയതോടെ പരിപാടിയുടെ ശോഭ പോയി. തുടർന്ന് ഇടതനുകൂല സാഹിത്യകാരനായ വൈശാഖൻ സ്വരാജിനു വേണ്ടി രംഗത്തിറങ്ങി. സ്വരാജ് വലിയ വായനക്കാരനാണെന്നും അദ്ദേഹത്തിന്റെ ജയം നിലമ്പൂരിന് ആവശ്യമാണെന്നുമുള്ള സി പി എമ്മിന്റെ പൊതുവാദം ഉയർത്തിയായിരുന്നു കടന്നുവരവ്. എന്നാൽ ഇതിനെതിരെ നിശിത വിമർശനവുമായി കൽപ്പറ്റ നാരായണനും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. സ്വരാജിന് സി പി എമ്മിന് അതീതമായ ഒരു വ്യക്തിത്വവുമുള്ള ആളല്ലെന്നും അദ്ദേഹത്തിന്റെ വായന കൊണ്ട് പാർട്ടിക്ക് പുറത്തുള്ള ആർക്കും അതിന്റെ ഗുണമുണ്ടെന്ന് കരുതാനാകില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. സി പി എമ്മിന്റെ എല്ലാ തീരുമാനങ്ങളെയും അക്ഷരാർത്ഥത്തിൽ പാലിച്ചു പോരുന്ന ഒരാളാണ് സ്വരാജെന്നും പാർട്ടിയുടെ ദുഷ്ചെയ്തികളെ തിരുത്തുകയോ അതിനെ വിമർശിക്കാനുള്ള ഇച്ഛാശക്തി കാണിക്കുകയോ ചെയ്യുന്ന ഒരാളല്ലെന്നും നിശബ്ദനായ കമ്മ്യൂണിസ്റ്റുകാരന് പൊതുലോകത്തിൽ പ്രാധാന്യമുണ്ടെന്ന വാദം നിരർത്ഥകമാണെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചതോടെ ഇടതുപക്ഷം കൂടുതൽ വെട്ടിലായി. തുടർന്ന് പരിപാടി സംഘടിപ്പിച്ചെങ്കിലും സംസ്ഥാനമാകെയോ മണ്ഡലത്തിലോ വേണ്ടത്ര വാർത്താ പ്രാധാന്യം പോലും ലഭിച്ചില്ല. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കൊട്ടിഘോഷിക്കപ്പെട്ട പരിപാടി പൊളിഞ്ഞതോടെ വീണ്ടും മണ്ഡലത്തിലെത്തുന്ന മുഖ്യമന്ത്രി Pinarayi വിജയനിലൂടെ അജണ്ട സെറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് സി പി എം നടത്താൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം കൂടിയ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് സ്വരാജ് വിജയിക്കുമെന്ന വിലയിരുത്തൽ നടത്തിയെങ്കിലും പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്ന പല നേതാക്കൾക്കും ഇക്കാര്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസമില്ല എന്ന സൂചനകളാണ് ലഭിക്കുന്നത് എന്നാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിലെത്തുന്ന മുഖ്യമന്ത്രി പ്രചാരണത്തിന്റെ അജണ്ട സെറ്റ് ചെയ്യാനുള്ള തുറുപ്പുചീട്ട് പുറത്തെടുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും ചുങ്കത്തറയിലും മൂത്തേടത്തും വഴിക്കടവും എടക്കരയിലും പോത്തുകല്ലിലും കരുളായിലും അമരമ്പലത്തും പഞ്ചായത്ത് റാലികൾ ഉദ്ഘാടനം ചെയ്യുന്ന മുഖ്യമന്ത്രി ഇതിനു പുറമെ വാർത്താ സമ്മേളനവും നടത്തുമ്പോൾ എന്തൊക്കെ പറയുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മണ്ഡലത്തിലെ വിവിധ സാമുദായിക നേതൃത്വങ്ങളുമായുള്ള ചർച്ചയും ഏവരും ഉറ്റുനോക്കുകയാണ്. ഇതിനിടയിലാണ് ചെറിയാൻ ഫിലിപ്പിനെ പോലെയുള്ള മുതിർന്ന നേതാക്കന്മാർ സി പി എമ്മിന് നേരെ, എൽ ഡി എഫിന് നേരെ അതിശക്തമായി ആഞ്ഞടിച്ച് രംഗത്ത് വരുന്നത്. ചെറിയാൻ ഫിലിപ്പിന്റെ കുറിപ്പുകൾ ഇങ്ങനെയാണ്. മദനിയെ വെള്ളപൂശാൻ ഇ എം എസ് ഗാന്ധിജിയെ മതമൗലികവാദിയാക്കിയെന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ഒരു കുറിപ്പ്. വർഗീയ വിഷം വമിക്കുന്ന പ്രസംഗം നടത്തി കേരളത്തിലുടനീളം മുസ്ലിം മത തീവ്രവാദം വളർത്തിയ അബ്ദുൽ നാസർ മദനിയെ വെള്ളപൂശാനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇ എം എസ് മദനിയെ പോലെ ഗാന്ധിജിയെയും മതമൗലികവാദിയായി ചിത്രീകരിച്ചതെന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. അക്കാലത്ത് മദനി ആർ എസ് എസ് എന്ന രാഷ്ട്രീയ സേവക് സമാജിന് ബദലായി I S S എന്ന ഇസ്ലാമിക് സേവക് സമാജ് രൂപീകരിച്ചിരുന്നു. പിന്നീടാണ് പി ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിലും പിന്നീട് സി പി എം നേതാക്കൾ പി ഡി പിയുടെയും മദനിയുടെയും പിന്തുണ തേടിയിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ Pinarayi വിജയൻ മദനിയുമായി വേദിയും പങ്കിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ദേശാഭിമാനിയിൽ ഇ എം എസ് ഇങ്ങനെയാണ് എഴുതിയത്: മതമൗലികതയുടെ കാര്യത്തിൽ സുലൈമാൻ സേട്ടും മദനിയും ശിഹാബ് തങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ദേശീയ പ്രസ്ഥാനത്തിലെ സമുന്നത നേതാക്കളായിരുന്നു സ്വയം ഹിന്ദുക്കളായ തിലകനും ഗാന്ധിജിയും. അവരെല്ലാവരും മതമൗലികവാദികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരിയിൽ പി ഡി പിയുടെ ഗുണ്ടാസംഘം എസ് എഫ് ഐ നേതാവും ലോ കോളേജ് യൂണിയൻ ചെയർമാനുമായ സക്കീറിനെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷവും വോട്ടിനു വേണ്ടി മദനിയുമായുള്ള ഉറ്റ സൗഹൃദം സി പി എം തുടർന്നു. പഴയ ബന്ധം തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിലും തുടരുന്നത് എന്നുള്ളതാണ് ചെറിയാൻ ഫിലിപ്പിന്റെ വിമർശനം. ജമാഅത്തെ ഇസ്ലാമി ഇരുപത് വർഷം സി പി എമ്മിനെ പിന്തുണച്ചുവെന്നും ചെറിയാൻ ഫിലിപ്പ് കുറിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇരുപത് വർഷം എല്ലാ തെരഞ്ഞെടുപ്പിലും സി പി എമ്മിനെയും എൽ ഡി എഫിനെയും പരസ്യമായി പിന്തുണച്ചിരുന്നു. അതിനു മുൻപ് ജമാഅത്തെ ഇസ്ലാമി വ്യക്തികളെയാണ് പിന്തുണച്ചിരുന്നത്. പിന്തുണ ആവശ്യപ്പെടുന്നവരിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ മൂല്യങ്ങളോട് യോജിപ്പുണ്ടെന്ന് എഴുതി വാങ്ങിച്ച ശേഷമാണ് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നത്. പല സി പി എം നേതാക്കളും കൈപ്പടയിൽ തന്നെ എഴുതി ഒപ്പിട്ടും കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ കോട്ടയത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ എതിരാളിയായിരുന്ന മന്ത്രി ടി കെ രാമകൃഷ്ണനെയാണ് ജമാഅത്തെ ഇസ്ലാമി പരസ്യമായി പിന്തുണച്ചത്. രണ്ടായിരം വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിലാണ് ടി കെ ജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജമാഅത്തെ ഇസ്ലാമി എല്ലാ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും പിന്തുണ പ്രഖ്യാപിച്ചു. ഈ നിലപാടിനെ പ്രകീർത്തിച്ചുകൊണ്ട് ദേശാഭിമാനി മുഖപ്രസംഗം എഴുതി. രണ്ടായിരത്തി ഒന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ സിമിയെ നിരോധിച്ചപ്പോഴും സി പി എം ബന്ധം തുടർന്നു. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന രാജ്യവിരുദ്ധ മുദ്രാവാക്യമാണ് സിമി ഉയർത്തിയിരുന്നത്. അതിനെ സി പി എം തള്ളിപ്പറഞ്ഞില്ല. രണ്ടായിരത്തി ആറിൽ സിമിയുടെ സംസ്ഥാന നേതാവായിരുന്ന കെ ടി ജലീലിനെ സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കിയാണ് കുറ്റിപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയെ പരാജയപ്പെടുത്തിയത്. അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും പരസ്യ പിന്തുണ ജലീലിനുണ്ടായിരുന്നു. വർഗീയ പ്രീണന അടവ് നയത്തിന്റെ ഭാഗമായാണ് ജലീലിനെ നാല് തവണ എം എൽ എ ആക്കാനും വിദ്യാഭ്യാസ മന്ത്രിയാക്കാനും സി പി എം തയ്യാറായത്. Pinarayi വിജയൻ നയിച്ച രണ്ട് കേരള യാത്രയിലും സ്വതന്ത്രനായ ജലീലിനെ ജാഥ അംഗവുമാക്കി. രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനം മുതൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉടമസ്ഥതയിലുള്ള മാധ്യമം ദിനപത്രവും മീഡിയ വൺ ചാനലും വി എസ് അച്യുതാനന്ദനെ പിന്തുണച്ചതോടെയാണ് Pinarayi വിജയനും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധം ശിഥിലമായത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Pinarayi വിജയൻ പി ഡി പിയും മദനിയുമായി ബന്ധമുണ്ടാക്കിയപ്പോൾ അച്യുതാനന്ദൻ അതിനെ പരസ്യമായി എതിർത്തു. എന്നാൽ Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള സി പി എം അപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ അകറ്റിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ ഇഫ്താർ വിരുന്നുകളിൽ അടുത്ത കാലം വരെ M A Baby, Vaikom Viswan, E P Jayarajan, Elamaram Kareem, M Vijayakumar, P Sreeramakrishnan, K T Jaleel തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പതിവായി പങ്കെടുത്തിരുന്നു. ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച ശേഷമാണ് അതിനെ വർഗീയ സംഘടനയായി സി പി എം ചിത്രീകരിച്ചു തുടങ്ങിയത്. തങ്ങളെ പിന്തുണയ്ക്കുന്നവരെ വിശുദ്ധരാക്കുകയും എതിർക്കുന്നവരെ തൊട്ടുകൂടാത്തവരാക്കുകയും ചെയ്യുന്ന അവസരവാദ നിലപാടാണ് സി പി എം എക്കാലവും സ്വീകരിച്ചതെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. സി പി എം പ്രചാരകർ ഉപകാരസ്മരണയുള്ളവരെന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നുണ്ട്. നിലമ്പൂരിൽ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങിയ മിക്ക സാഹിത്യകാരന്മാരും ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണയുള്ളവരാണ്. നിലമ്പൂരിൽ പുലി ഇറങ്ങിയതിനേക്കാൾ വലിയ വാർത്താ പ്രാധാന്യമാണ് ചില മൂന്നാംകിട സാഹിത്യകാരന്മാർക്ക് പ്രമുഖ മാധ്യമങ്ങൾ നൽകുന്നത്. പാർട്ടിയുടെയും സർക്കാരിന്റെയും സഹായത്തോടെ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും സാംസ്കാരിക സ്ഥാപനങ്ങളിൽ ഭാരവാഹിത്വം നേടുകയും ചെയ്തവരാണിവർ. രാജഭരണകാലത്തെ കൊട്ടാര വിദൂഷകന്മാരെ പോലെ അധികാരി വർഗത്തിന് സ്തുതിഗീതം പാടുന്ന വൈതാളിക വൃന്ദമാണ് നിലമ്പൂരിൽ സി പി എം വേദികളിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജനജീവിതത്തെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളിൽ ഒൻപത് വർഷമായി മൗനം ഭജിച്ചവരാണ് നിലമ്പൂരിൽ രാഷ്ട്രീയ ചുടല നൃത്തം നടത്തുന്നത്. രണ്ട് സിനിമകൾക്ക് ദേശീയോദ്ഗ്രഥനത്തിലുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിയ മികച്ച സാംസ്കാരിക പ്രവർത്തകനായ ആര്യാടൻ ഷൗക്കത്തിനെ എതിർക്കാൻ രാഷ്ട്രീയ തിമിരം ബാധിച്ച ഈ കപട ബുദ്ധിജീവികൾക്ക് യാതൊരു മടിയുമില്ല എന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നുണ്ട്.